ദേശീയ ഗെയിംസ് തയ്യാറെടുപ്പിൽ കേരള ടീമിന് ഫണ്ട് അനുവദിക്കാതെ സർക്കാർ. ഇതോടെ 600ഓളം ടീമംഗങ്ങളുടെ യാത്ര അനിശ്ചിതത്വത്തിലാണ്. 1.25 കോടിയിലേറെ രൂപയാണ് വിമാന ടിക്കറ്റിന് മാത്രം വേണ്ടത്. പരിശീലന ക്യാമ്പ് നടത്താൻ പോലും പണമില്ല. ടീം അംഗങ്ങൾക്ക് മത്സര ഉപകരണങ്ങൾ പോലുമില്ല. ഈ മാസം 28-ന് ഡെറാഡൂണിലാണ് ദേശീയ ഗെയിംസ് നടക്കുന്നത്. പ്രതികരണങ്ങൾ കേൾക്കാം.
38ാമത് ദേശീയ ഗെയിംസ് ജനുവരി 28 മുതൽ ഫെബ്രുവരി 14 വരെയാണ് ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ നടക്കാനുള്ളത്. നമ്മുടെ പ്രിപ്പറേഷൻ ഒന്നും ആയിട്ടില്ല. 6ഓ 7ഓ ടീമിൻ്റെ കോച്ചിങ് ക്യാമ്പുകളാണ് നടക്കുന്നത്. ആ കോച്ചിങ് ക്യാമ്പിൽ പങ്കെടുക്കേണ്ട കായിക താരങ്ങൾക്കുള്ള DA advance പോലും കൊടുക്കാതെ, അതുമാത്രമല്ല ആ ടീമുകൾ അവിടെ എത്തിക്കാനുള്ള ട്രെയിനായാലും ഫ്ലൈറ്റായാലും അതിനുള്ള ടിക്കറ്റ് പോലും ആയിട്ടില്ല. ഇങ്ങനെയാണെങ്കിൽ ടീം അവിടെ എത്തുന്ന കാര്യത്തിൽ സംശയമാണ്. സാമ്പത്തികമായി വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് യാത്രയ്ക്ക് വേണ്ടി മാത്രം ഒഡേപെക്കുമായി ബന്ധപ്പെട്ട് 1.5 കോടി രൂപ ഗവൺമെൻറ്റിനോട് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഇതുവരെയും സർക്കാർ കാശ് കൊടുക്കാത്തതിൻ്റെ പേരിൽ ഒഡേപെക്ക് ടിക്കറ്റ് എടുത്തിട്ടില്ല. കേരളം ദേശീയ ഗെയിംസിൽ പങ്കെടുക്കുമോ എന്നൊരു സംശയത്തിൽ നിന്റെ നിഴലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. മുഴുവൻ ഫയലും കായിക വകുപ്പിൻ്റെ കീഴിലാണ്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അഷിൻ ഡിയാഗോ ഇപ്പോൾ നൽകിയ ഈ പ്രതികരണം വളരെ ആശങ്ക ജനിപ്പിക്കുന്നതാണ്. അഷിൻ ഡിയാഗോ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഷിൻ ഡിയാഗോ, 600ഓളം അത്ലറ്റുകളാണ് ദേശീയ കായിക പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ, ഗെയിംസിൽ പങ്കെടുക്കാൻ കായിക താരങ്ങൾക്ക് ടിക്കറ്റ് പോലും ഇതുവരെ ബുക്ക് ചെയ്തിട്ടില്ലെന്നാണോ മനസ്സിലാക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പം 28-ാം തീയതിക്ക് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സാമ്പത്തിക പ്രതിസന്ധി ഇത്തവണ കേരളത്തിന്റെ പ്രകടനത്തെ ബാധിക്കുമോ?
തീർച്ചയായും ഡോക്ടർ അരുൺ, കാരണം ഇതുവരെ ഈ ക്യാമ്പുകൾ, പരിശീലന ക്യാമ്പുകൾ ആരംഭിക്കാനായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം ഇനി രണ്ടാഴ്ച മാത്രമാണ് ഈ ദേശീയ ഗെയിംസിന് ബാക്കിയുള്ളത്. 28-ന് ഡെറാഡൂണിൽ വെച്ചാണ് ദേശീയ ഗെയിംസ് ആരംഭിക്കുക. പക്ഷേ കേരളത്തിൽ നിന്നുള്ള ടീമിന് ഇതുവരെ അവർക്ക് ഉപകരണങ്ങൾ പോലും, മത്സര ഉപകരണങ്ങൾ പോലും ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഈ ഒരു രണ്ടാഴ്ച കാലം കൊണ്ട് പരിശീലനം നേടി അവരവിടെ എത്തിയാലും അവർക്ക് കാര്യമായി ഒന്നും തന്നെ സാധിക്കാൻ കഴിയില്ല എന്നാണ് നമ്മളോട് സംസാരിച്ചവരൊക്കെ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ സംസ്ഥാന സർക്കാർ പണം അനുവദിക്കാത്തതാണ് ഇപ്പോൾ ഈ ടീമുകൾക്ക് തിരിച്ചടിയായിട്ടുള്ളത്. ആദ്യഘട്ടമായി ഇവരവിടെ എത്തണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കടമ്പ. കാരണം ഇവർക്ക് ഈ കായിക താരങ്ങളൊക്കെ അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് 1.5 കോടിയിലേറെ രൂപ ചെലവ് വരും. കാരണം വിമാനമാർഗം മാത്രമേ ഇവർക്ക് നിലവിൽ ഇപ്പോൾ ഡെറാഡൂണിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. കാരണം ഈ തീയതികളിൽ ബാക്കി ട്രെയിൻ സർവീസുകളെല്ലാം ഫില്ലാണ്. അതുകൊണ്ട് തന്നെ വിമാനമാർഗമല്ലാതെ മറ്റു മാർഗങ്ങൾ ഇവർക്ക് മുന്നിലില്ല. അതുകൊണ്ട് തന്നെ 1.25 കോടി രൂപയിലേറെ രൂപ, അതായത് 1.35 കോടി രൂപയാണ് വിമാന ടിക്കറ്റുകൾക്ക് വേണ്ടി മാത്രം ആവുക. 600 അത്ലറ്റുകളാണ് ഈ വിമാന ടിക്കറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. മാത്രമല്ല ഇവരവിടെ എത്തിക്കഴിഞ്ഞാലും ഇവർക്ക് കാര്യമായ പരിശീലനമൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം മത്സര ഉപകരണങ്ങൾ പോലും പല ക്ലബ്ബുകൾക്കും പല ടീമുകൾക്കും അംഗങ്ങൾക്ക് ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പരിശീലന ക്യാമ്പുകൾ എവിടെയും ആരംഭിച്ചിട്ടുമില്ല. ആകെ വിരലിലെണ്ണാവുന്ന 5ഓ 6ഓ ക്യാമ്പുകൾ മാത്രമാണ് ഇപ്പോൾ പരിശീലനം നടത്തുന്നതും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 600ഓളം കായിക താരങ്ങൾ പങ്കെടുക്കാൻ പോകുന്ന ഒരു പരിപാടിയിൽ, ഒരു ദേശീയ ഗെയിംസ് ഇവന്റിൽ വെറും 6ഓ 7ഓ ടീമുകൾ മാത്രമാണ് ഇപ്പോൾ പരിശീലനം നടത്തുന്ന എന്നൊരു ദുരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് വസ്തുത. 9.9 കോടി രൂപ, അതായത് 10 കോടിയോളം രൂപയാണ് സ്പോർട്സ് കൗൺസിൽ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇവരുടെ ചെലവിനും ആ മത്സരോപകരണങ്ങൾ വാങ്ങുന്നതിനും പരിശീലന ക്യാമ്പുകൾ ആരംഭിക്കുന്നതിനും ഒക്കെയായി 10 കോടി രൂപയോളമാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇതുവരെ 5 പൈസ പോലും സർക്കാർ ഇതുവരെ ഇവർക്ക് നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഇവരുടെ ആരോപണം. അതുകൊണ്ട് തന്നെ ഇവർക്ക് പ്രകടനത്തിൽ ഇത് കാര്യമായി ബാധിക്കും. കുട്ടികൾക്ക്, അതായത് ഈ ദേശീയ ഗെയിംസിൽ പങ്കെടുക്കാൻ പോകുന്ന കുട്ടികൾക്ക് അവിടെ എത്താൻ കഴിയുമോ എന്നൊരു ആശങ്കയാണ് ഇപ്പോൾ ആദ്യമുള്ളത്. എത്തിയാൽ തന്നെ അവർക്ക് എത്രത്തോളം അവരുടെ എഫേർട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു പെർഫോമൻസ് എത്രത്തോളം കാഴ്ചവെക്കാൻ കഴിയും എന്നുള്ളതിലും ആശയക്കുഴപ്പങ്ങളുണ്ട്. അവർക്ക് അതിൻ്റെതായ ആശങ്കകളുണ്ട്. ഇതിൽ എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാക്കണം എന്നുള്ളതാണ് ആവശ്യം. കാരണം ഇനി ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. നമുക്കറിയാം, National Games പോലൊരു ഇവന്റിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ അത്രത്തോളം തന്നെ സജ്ജീകരണവും അത്രത്തോളം പരിശീലനവും ആവശ്യമാണ്. പക്ഷേ ഇത് രണ്ടുമില്ലാതെ നമ്മുടെ കായിക താരങ്ങൾ അവിടെ പോയി എത്തി എന്ത് ചെയ്യാനാകും എന്നുള്ളൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. ധനമന്ത്രിയും അതുപോലെ തന്നെ കായിക മന്ത്രിയും ഇതിൽ അടിയന്തരമായി ഇടപെടൽ നടത്തി ഇവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി നൽകണം. ട്രെയിൻ ടിക്കറ്റുകൾ, ക്ഷമിക്കണം, വിമാന ടിക്കറ്റുകൾ എടുത്തു നൽകണം.
ശരി
പരിശീലന ക്യാമ്പുകൾ തുടങ്ങുന്നതിന് വേണ്ടി ഫണ്ടുകൾ എത്രയും വേഗം അനുവദിക്കണം. മുഖ്യമന്ത്രി ഈ ഒരു വിഷയത്തിൽ ഇടപെടണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. കഴിഞ്ഞ തവണ സ്പോർട്സ് കൗൺസിൽ 10 കോടി രൂപയാണ് കഴിഞ്ഞ തവണയും ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ അത്തവണ 5 കോടി രൂപ മാത്രമാണ് ഇവർക്ക് അനുവദിച്ചത്. പക്ഷേ ഇത്തവണ 5 കോടി പോലും അനുവദിച്ചിട്ടില്ല, ഒരു രൂപ പോലും അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
ശരി ശരി. മാത്രമല്ല അഷിൻ, യാത്രാ ടിക്കറ്റ് പോലും ബുക്ക് ചെയ്തിട്ടില്ല.
ഡോക്ടർ അരുൺ.
ദേശീയ ഗെയിംസിലൊക്കെ മിന്നുന്ന പ്രകടനമാണ് കേരളത്തിലെ കുട്ടികളും കേരളത്തിലെ കായിക താരങ്ങളും കാണിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ടിക്കറ്റ് പോലും എടുക്കാത്ത സാഹചര്യം. ട്രെയിൻ ടിക്കറ്റ് ആണെങ്കിൽ ഇനി കിട്ടാനുമില്ല. 28-ാം തീയതി ഡെറാഡൂണിലാണ്. വിമാന ടിക്കറ്റിന് വേണ്ടി തന്നെ വേണം 1.25 കോടി രൂപ. ധനവകുപ്പ് കനിഞ്ഞില്ലെങ്കിൽ കേരള ടീമിന്റെ യാത്ര പ്രതിസന്ധിയിലാവും. ഇനിയുള്ള രണ്ടാഴ്ചക്കാലം, വളരെ രണ്ടാഴ്ചയില്ല, ഇന്നിപ്പോൾ 14 കഴിഞ്ഞു. 14 ദിവസം കഴിഞ്ഞാൽ ഡെറാഡൂണിൽ ദേശീയ ഗെയിംസ് തുടങ്ങുകയാണ്. 10-12 ദിവസം കൂടിയെങ്കിലും ഒന്ന് ട്രെയിനിങ് നടത്താതെ എങ്ങനെയാണ് ഈ കായിക താരങ്ങൾക്ക് പോകാൻ കഴിയുക? സർക്കാർ അടിയന്തരമായി കനിയണം എന്നാണ് നമുക്ക് സർക്കാരിനോട് പറയാനുള്ളത്. ദേശീയ ഗെയിംസിൽ കേരളത്തിൻ്റെ പ്രതിഭകൾക്ക് മെഡലുകൾ വാരിക്കൂട്ടി വരാനുള്ളതാണ്. സർക്കാർ കനിയണം. അവരുടെ യാത്രാ സൗകര്യങ്ങൾ, വിമാന ടിക്കറ്റ് ആണെങ്കിൽ അത് ഏർപ്പെടുത്തി കൊടുക്കുക. 1.25 കോടിയോളം വേണ്ടി വരും എന്നാണ് പറയുന്നത്. 10 കോടി സ്പോർട്സ് കൗൺസിൽ ആവശ്യപ്പെട്ടു. ഇതുവരെയും കാര്യമായി ധനവകുപ്പ് കൈയയച്ച് സഹായിച്ചിട്ടില്ല എന്നാണ് അഷിൻ ഡിയാഗോ റിപ്പോർട്ട് ചെയ്യുന്നത്.